Peermade Kuttikkanam MPC കോളേജിന് സമീപം ATM കൗണ്ടറിൽ മോഷണ ശ്രമം. സെക്യൂരിറ്റി സിസ്റ്റം മുഖാന്തരം ബാങ്ക് അധികൃതർക്ക് സന്ദേശം ലഭിച്ചതോടെ അധികൃതർ പീരുമേട് പോലീസിനെ വിവരം ധരിപ്പിച്ചെങ്കിലും പോലീസ് എത്തിയപ്പോഴേക്കും മോഷ്ടാവ് ഓടി രക്ഷപ്പെട്ടു. പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു.
കഴിഞ്ഞ ഞായറാഴ്ച രാത്രിയിലാണ് കുട്ടിക്കാനം പള്ളിക്കുന്ന് പോത്തുപാറയിൽ MPC കോളേജിന് സമീപത്തുള്ള സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ATM കൗണ്ടറിൽ മോഷണ ശ്രമം നടന്നത്. രാത്രി ATMനുള്ളിൽ പ്രവേശിച്ച മോഷ്ടാവ് പണം പിൻവലിക്കുന്ന മെഷീൻ തുറക്കാൻ ശ്രമിച്ചതോടെ ഇവിടുത്തെ സെക്യൂരിറ്റി സിസ്റ്റം മുഖാന്തരം ബാങ്ക് അധികൃതർക്ക് സന്ദേശം ലഭിച്ചു. ഇവർ പീരുമേട് പോലീസുമായി ബന്ധപ്പെടുകയായിരുന്നു. രാത്രി തന്നെ പീരുമേട് പോലീസ് സ്ഥലത്തെത്തിയപ്പോഴേക്കും മോഷ്ടാവ് ഓടി രക്ഷപ്പെട്ടു. തുടർന്ന് പോലീസ് ഇവിടെ പരിശോധന നടത്തിയെങ്കിലും മോഷ്ടാവിനെ പിടികൂടാനായില്ല. രാവിലെ വിരൽ അടയാള വിദഗ്ധർ, ഡോഗ് സ്ക്വാഡ് എന്നിവർ സ്ഥലത്ത് പരിശോധന നടത്തി തെളിവെടുത്തു. സംഭവത്തിൽ പീരുമേട് പോലീസ് കേസെടുത്ത് അന്വേഷണവും ആരംഭിച്ചു. IDUKKIVISION NEWS, Peermade.